Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒമ്പത് മുതൽ വാക്യങ്ങൾ. ശത്രുക്കൾക്കെതിരായി പാളയമടിക്കുമ്പോൾ നിങ്ങൾ എല്ലാ തിന്മയിൽ നിന്നും വിമുക്തരായിരിക്കണം. നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനുമായി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമല്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടുന്ന് നിങ്ങളിൽ നിന്നും അകന്നു പോകാതിരിക്കേണ്ടതിനായി പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇവിടെ ദൈവം പറയുന്നത് ശത്രുവിനെതിരെ പാളയമടിക്കുമ്പം ആ പാളയവും പാളയത്തിലുള്ളവരും വിശുദ്ധി പ്രാപിച്ചിരിക്കണം. അശുദ്ധമായതൊന്നും പാളയത്തിനുള്ളിൽ കടക്കാനിട വരരുത്. കാരണം നിന്റെ ശത്രുവിനെ കീഴടക്കുന്നതിന് വേണ്ടി നിന്റെ ദൈവം നിന്റെ പാളയത്തിനകത്ത് കടന്നു വരും. അവിടെ കടന്നു വന്നു കഴിയുമ്പം അശുദ്ധി അതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിന് അവിടെ നിൽക്കാൻ പറ്റുകയില്ല, പ്രവർത്തിക്കാൻ പറ്റുകയില്ല, അവിടം വിട്ടു പോകേണ്ടി വരും. ആയതിനാൽ നീ വിശുദ്ധി പ്രാപിച്ചിട്ട് വേണം ശത്രുവിനെതിരെയുള്ള പോരാട്ടത്തിലേക്ക് കടന്നു വരാനെന്ന് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കൊരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിയാം. നമ്മുടെ ഹൃദയത്തിനകത്തോട്ട് ദൈവം കടന്നു വരണമെങ്കിൽ അശുദ്ധിയുള്ള ഹൃദയത്തിനകത്തേക്ക് ദൈവത്തിന് കടന്നു വരാൻ പറ്റില്ല. നമ്മുടെ ജീവിതം വിശുദ്ധമാക്കി കഴിഞ്ഞാലേ നിന്റെ ഹൃദയമാകുന്ന ദേവാലയത്തിൽ, പാളയത്തിൽ ദൈവത്തിന് കടന്നു വന്ന് വസിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നീ നേരിടുന്ന പ്രതിസന്ധിയിൽ ശത്രുവിനോട് പടപൊരുതാൻ നിന്റെ ദൈവത്തിന് പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ ശത്രു എന്ന് പറയുമ്പോൾ നമുക്കറിയാം തിന്മയുടെ അരൂപികളാണ്. ഈ തിന്മയുടെ അരൂപി നിനക്കൊറ്റയ്ക്ക് കീഴടക്കാൻ പറ്റില്ല. നിനക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം വേണം. നിന്റെ ആ ശത്രുവിനെ, തിന്മയുടെ അരൂപിയായ ശത്രുവിനെ നീ കീഴടക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ഉള്ളിൽ വിശുദ്ധി ഉണ്ടായിരിക്കണം എന്ന് കൃത്യമായും ഈ തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമുക്ക് പത്രോസിൻ്റെ ലേഖനം പത്രോ ഒന്ന് ഒന്ന് പത്രോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒമ്പതും പത്തും വാക്യങ്ങൾ ഇങ്ങനെ കാണാം. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ.
ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിനങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മൾ വിശുദ്ധിയോടുകൂടി പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധിയുള്ളവരായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധി പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യവും ഇത് തന്നെ പറയുന്നുണ്ട്, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. പ്രിയമുള്ളവരെ, ആ വിശുദ്ധി പ്രാപിച്ചാൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരും. ലോകത്തിലെ തിന്മയുടെ എല്ലാ അരൂപിയെയും ആട്ടി അകറ്റി അനുഗ്രഹം പ്രാപിക്കുന്ന, എല്ലാത്തിനെയും കീഴടക്കുന്ന, എല്ലാത്തിൻ്റെയും മേൽ ആധിപത്യം പ്രാപിച്ച കർത്താവിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ വ്യാപരിക്കും. നിനക്ക് ഒന്നും അസാധ്യമായിരിക്കില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.